ഹലോ സുഹൃത്തുക്കളെ, ഇത് ജോസ് തരിയത്ത്. ഇവിടെ ചിക്കാഗോയിൽ ഇപ്പോൾ നല്ല സൂപ്പർ സമ്മറാണ്, നല്ല വെതർ. അപ്പോൾ സമ്മർ കാലത്ത് എൻ്റെ ആക്ടിവിറ്റി എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ RVing, അതായത് എൻ്റെ റിക്രിയേഷണൽ വെഹിക്കിളുമായിട്ട് ടൂറ് പോവുക, സർക്കിട്ട് അടിക്കുക. അത് ഇന്ന സ്ഥലത്തേക്കെന്നില്ല, ഞാൻ എനിക്ക് ഇഷ്ടമുള്ളിടത്തിലേക്ക് പോകും. അപ്പോൾ ദേ അടുത്ത 3 മാസത്തേക്ക്, 2-നും 3-നും ഇടയ്ക്ക്, കൃത്യമായിട്ട് എനിക്ക് പറയാൻ പറ്റില്ല, അറ്റ്ലീസ്റ്റ് 2 months, 2-നും 3-നും മാസം ഞാൻ റോട്ടിലായിരിക്കും. ഞാൻ കിടക്കുന്നത് ഈ വാഹനത്തിലായിരിക്കും. നിങ്ങൾ ഓർക്കുന്നുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുള്ള, ഒരിക്കലും നമ്മുടെ ധ്യാനഗുരു പൂവണ്ണത്തിൽ പറഞ്ഞത്, അതായത് ഈ പറഞ്ഞ കർട്ടൻ കീറിയ പുള്ളി വീടില്ലാതെ കൂടില്ലാതെ അദ്ദേഹം ഒരു വാടക വണ്ടിയിലാണ് കിടന്നുറങ്ങുന്നത്, അതായത് ദൈവശാപം കൊണ്ട് എന്ന് പറഞ്ഞത് ഓർക്കുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ ഞാൻ റോഡിലായിരിക്കും, ഓഫ് കോഴ്സ് പാർക്കുകളിലായിരിക്കും കിടക്കുന്നത്. ക്യാമ്പിംഗ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വണ്ടിയിൽ എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. ചെറിയ വണ്ടിയാണ്, പക്ഷേ അതിനകത്ത് ബെഡ്റൂമുണ്ട്, അതിൻ്റെ അകത്ത് ചെറിയ വാഷ്റൂമുണ്ട്, അതുപോലെ തന്നെ ചെറിയൊരു കിച്ചണുണ്ട്, അതുപോലെ തന്നെ പുറത്ത് കുക്ക് ചെയ്യാം നമുക്ക്. ഓഫ് കോഴ്സ് ഇതിനകത്തെനിക്ക് കുക്ക് ചെയ്യാനായിട്ട് ഇഷ്ടമില്ല, വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ പുറത്ത് കുക്ക് ചെയ്യാം. ക്യാമ്പിങ് ഏരിയ അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ ഞാൻ അടുത്ത 2 മാസത്തേക്ക് ഞാനിങ്ങനെ ഈ ടൂറിലായിരിക്കും. പക്ഷേ ഞാൻ ടൂറിലായിരിക്കുമെന്ന് കരുതി കൽദായർ സന്തോഷിക്കേണ്ട, ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ചിലപ്പോൾ വീഡിയോ ഒരു പക്ഷേ കൂടുതൽ ചെയ്യാൻ സാധ്യതയുണ്ട്, കാരണം എനിക്ക് ഇഷ്ടംപോലെ ടൈമുണ്ട്. ഞാൻ ക്യാമ്പ് ചെയ്ത് കഴിഞ്ഞാൽ, ക്യാമ്പ് അടിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പോകുന്ന വഴിക്കായാലും എനിക്ക് സ്റ്റോപ്പ് ചെയ്ത് എനിക്ക് വീഡിയോ ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് ആരും ഈ വയ്യാവേലി പോയി കിട്ടിയില്ലോ എന്നുള്ള ആ സന്തോഷം ആരും വേണ്ട, സന്തോഷിക്കണ്ട, നോ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് എനിക്ക് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റിയില്ല, കാരണം ഞാൻ ഈ പാക്കിങ്ങും എല്ലാം സാധനങ്ങൾ ലോഡ് ചെയ്യുകയും പിടിക്കുകയൊക്കെ ആയിരുന്നു. എല്ലാം റെഡിയാക്കി, വണ്ടിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്, എല്ലാം ശരിയാക്കിയിട്ടുണ്ട്. മിക്കവാറും നാളെ ഞാൻ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യും. സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ മാതിരി തന്നെ എനിക്കൊരു ഡെസ്റ്റിനേഷൻ ഇല്ല, അങ്ങനെ ഇല്ല. ഞാനങ്ങ് പോകുമ്പോഴത്തേക്കും നല്ല ഇൻട്രസ്റ്റിംഗ് സ്ഥലങ്ങളിൽ ക്യാമ്പ് ചെയ്യാൻ പറ്റിയ സ്ഥലങ്ങൾ, അതുപോലെ നാഷണൽ പാർക്കുകൾ, സ്റ്റേറ്റ് പാർക്കുകൾ, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലായിരിക്കും ഞാൻ ക്യാമ്പ് ചെയ്യുന്നത്. Fishing, I will be doing a lot of fishing, I will be doing a lot of trekking, national ഈ ട്രെയിലുകളിൽ കൂടി, a lot of wild life watching, കാട്ടുമൃഗങ്ങളെ വാച്ച് ചെയ്യും. അപ്പോൾ എനിക്കെല്ലാ സെറ്റപ്പുകളും ഉണ്ട്. So that is what I am going to do. അടുത്ത 2 തുടങ്ങി 3 മാസത്തേക്ക് ഞാൻ അതായിരിക്കും ചെയ്യുന്നത്. അതിനുശേഷം നവംബറിൽ ഞാൻ നാട്ടിലേക്ക് വരും. അപ്പോൾ ഞാൻ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ I am retired.
ജോലിയിൽ നിന്ന് റിട്ടയർഡാണ്, ഗവൺമെൻറ് സർവീസിൽ നിന്ന്. അപ്പോൾ എനിക്ക് ദൈവത്തിൻ്റെ കൃപ കൊണ്ട് എനിക്കിങ്ങനെയൊക്കെ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അതിന് ഞാൻ ദൈവത്തോട് നന്ദിയുള്ളവനാണ് കേട്ടോ. I mean, really I am telling, I am so blessed. മറ്റേ ധ്യാനഗുരുവിൻ്റെ ശാപമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും അങ്ങനെയല്ല. I am very happy, I am very happy, I am free, I see the world, I am one with the nature, I do fishing. ഞാനിതിൻ്റെയൊക്കെ ചെറിയ വീഡിയോസ് ഞാൻ ഇടും, അപ്പോൾ നിങ്ങളതൊക്കെ കാണും എന്ന് വിചാരിക്കുന്നു. അതിനോടൊപ്പം തന്നെ എൻ്റെ ഈ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വളരെ നന്നായിരുന്നു. കാരണം നിങ്ങൾക്ക് അറ്റ്ലീസ്റ്റ് കാണാൻ പറ്റുമല്ലോ ഞാൻ പോകുന്ന സ്ഥലങ്ങൾ. നല്ല മനോഹരമായിട്ടുള്ള സ്ഥലങ്ങളാണ് ഞാൻ പോകുന്നത്, ബ്യൂട്ടിഫുൾ പ്ലേസസ്. അത് ഞാൻ വീഡിയോയിൽ ഇടാം. അപ്പോൾ നിങ്ങളൊന്ന് അത് ഒന്ന് വാച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വളരെ നന്നായിരുന്നു. ആ വീഡിയോസ് ഞാൻ ഇടുമ്പോൾ തന്നെ ഞാൻ ചിലപ്പോൾ ഒന്നോ രണ്ടോ വീഡിയോസ് ഓരോ ദിവസം ഇടാൻ സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെ ഇടുമ്പോഴത്തേക്കും നിങ്ങൾക്കത് കാണാൻ സാധിക്കുകയാണെന്നുണ്ടെങ്കിൽ I will be very happy, I will be very satisfied. അപ്പോൾ നമുക്ക് ഇനി റോഡിൽ വെച്ച് കാണാം. ഓക്കെ, now വേറെ കാര്യം കൂടി ഞാൻ പറഞ്ഞോളൂ കേട്ടോ, പള്ളി പൊളിറ്റിക്സ് ഒന്നും ഞാൻ വിട്ടിട്ടില്ല. No, no, no. പള്ളി പൊളിറ്റിക്സും എറണാകുളത്ത് എറണാകുളം അങ്കമാലി അതിരൂപത issue I will be discussing, I will be talking, I will be criticising. ഞാൻ ഇതെല്ലാം ചെയ്യുന്നതായിരിക്കും, ഈ പോകുന്ന വഴിയിൽ കൂടി വഴിയിൽ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അത് കരുതി ഞാൻ പറഞ്ഞ മാതിരി അത് കരുതി കൽദായക്കാരും സന്തോഷിക്കേണ്ട. I will be there, I will be. കാരണം ഞാൻ സെയിൻറ്റ് ജോൺ the ബാപ്റ്റിസ്റ്റിനെ പോലെയാണ്. ഞാൻ മരുഭൂമിയിലൊരു ശബ്ദമാണ്. ഞാൻ സത്യത്തിന് വേണ്ടി സംസാരിക്കുന്നു, നീതിക്ക് വേണ്ടിയിട്ട് സംസാരിക്കുന്നു, നമ്മുടെ അതിരൂപതയ്ക്ക് വേണ്ടിയിട്ട് സംസാരിക്കുന്നു, നമ്മളുടെ ആരാധനക്രമത്തിന് വേണ്ടിയിട്ട് സംസാരിക്കുന്നു. അതിന് എന്നെ നിശബ്ദനാക്കാനായിട്ട് ആര് എന്ത് ശാപം കിട്ടുമെന്ന് പറഞ്ഞാലും ശരി, it's not going to work. എന്നെ സൈലൻസ് ചെയ്യാനായിട്ട് ഒരാൾക്ക് മാത്രമേ പറ്റത്തുള്ളൂ, മുകളിലിരിക്കുന്ന മനുഷ്യന്. ആ മനുഷ്യന് മാത്രമേ എന്നെ സൈലൻ്റ് ആക്കാൻ സാധിക്കത്തുള്ളൂ. അവസാന നിമിഷം വരെ, എൻ്റെ അവസാന ബ്രത്ത് വരെ ഞാൻ വിശ്വസിക്കുന്ന സംഗതികൾക്ക് ഞാൻ സ്റ്റാൻഡപ്പ് ചെയ്യും, ഞാൻ ടോക്ക് ചെയ്യും, ഞാൻ സംസാരിക്കും, ഞാൻ പ്രസംഗിക്കും. അതാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. Okay, so we will see you. Thank you very much.